ചങ്ക് പറിച്ചെടുത്ത് കയ്യിൽ വെച്ച് പൊരുതിയാലും തോക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരു പറ്റം പോരാളികളുണ്ട്. ആ പോരാളികളുടെ ഗണത്തിൽപ്പെട്ടവൻ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണ എന്ന് വേണമെങ്കിൽ പറയാം. കേരള ബ്ലാസ്റ്റേഴ്സിനായി തന്റെ ജീവനും പ്രാണനും കൊടുത്ത് തന്റെ ശരീരത്തിലെ അവസാനത്തെ തുള്ളി ഊർജ്ജ കണിക പോലെ വിയർപ്പായി കൺവേർട്ട് ചെയ്ത് കളിക്കളത്തിൽ ഒഴുക്കിവിടാൻ അയാൾക്ക് യാതൊരു മടിയുമില്ല. പ്രാണൻ കൊടുത്തും കളിക്കുന്നവനാണ് ലൂണ. പക്ഷേ ഈ ടീമും ഈ മാനേജ്മെന്റും ഈ ലൂണയെ അർഹിക്കുന്നുണ്ടോ എന്നത് വളരെ വലിയ ചോദ്യമാണ്. എത്ര വലിയ ഡെഡിക്കേഷനാണ് ആ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ മത്സരത്തിൽ ഒരു കാടൻ അടി കൊണ്ട് ലൂണ നോക്കൗട്ടായി പോയെന്ന് നമ്മൾ കാഴ്ച കണ്ടു. അതായത് വലിയ ഫോഴ്സിൽ ബോള് തലയുടെ ബാക്കിൽ ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അൺകോൺഷ്യസ് ആയി പോകും, റിയലി നോക്ക്ഡ് ഔട്ട് ആയി പോകുന്ന അവസ്ഥയാണ്. നല്ല ബോക്സിങ്ങിലൊക്കെ സൂപ്പർ ഓപ്പൺ പഞ്ച് കിട്ടുമ്പം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഫുട്ബോൾ കളിച്ചവർക്കും തലക്കിടിയിട്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം. ആ സമയത്ത് മോഹാലസ്യപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. അത് ഭാവിയിൽ വളരെ ഇഷ്യൂ ഉണ്ടാക്കും. പാർക്കിൻസൺസ് പോലെയുള്ള രോഗങ്ങളുണ്ടാകാൻ വരെ ഇത്തരത്തിലുള്ള അടികൾ കാരണമാകും. സോ സ്വന്തം ലൈഫ് പോലും റിസ്കിൽ വെച്ചിട്ട് അഡ്രിയാൻ ലൂണയെ പോലെ ഒരു താരം ഇത്രയധികം കമ്മിറ്റ്മെന്റ് ഈ ഒരു ടീമിനോട് കാണിക്കും. ഈ ടീമും മാനേജ്മെന്റും പരിശീലകനും എത്ര വലിയ നെറികേടാണ് ഈ മനുഷ്യനോട് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, ഈ മനുഷ്യന് വേണ്ടിയെങ്കിലും നിങ്ങളൊരു കിരീടവും വിജയമൊക്കെ അർഹിക്കുന്നുണ്ട്. ഇന്നലെ അഡ്രിയാൻ ലൂണ തീർത്തും നോക്ക്ഡ് ഔട്ട് ആയി പോയി കളത്തിൽ വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തിനാണ് ഈ പരിശീലകൻ ഇങ്ങനെ ഒരു നെഗറ്റീവ് ഫുട്ബോൾ കളിപ്പിച്ചത്? അഡ്രിയാൻ ലൂണയെ പോലെ ഒരു താരത്തിനെ എങ്ങനെയാണ് കളിപ്പിക്കേണ്ടതെന്ന് 4 വർഷങ്ങൾക്ക് മുമ്പ് ഇവാൻ വുക്കോമനോവിച്ച് എന്ന പരിശീലകൻ എല്ലാവർക്കും പഠിപ്പിച്ചു കൊടുത്തതാണ്. ഫോൾസ് നയൻ പൊസിഷനിൽ സർവ്വസ്വതന്ത്രനായിട്ട് അഡ്രിയാൻ ലൂണയെ നിങ്ങൾ കളിക്കാൻ വിട്ടുകഴിഞ്ഞാൽ മധ്യനിരയിൽ അയാൾ പന്ത് കൊണ്ട് കാണിക്കുന്ന ഇന്ദ്രജാലങ്ങൾ കണ്ട് നിങ്ങളെല്ലാവരും അത്ഭുതപ്പെട്ടു പോകും. ഇത്രയധികം കാലിബർ പ്രൂവ് ചെയ്തിട്ടുള്ള അഡ്രിയാൻ ലൂണയെ ഒരു അടിമയെ പോലെ പണിയെടുപ്പിക്കുന്നു. അയാളൊരു ബ്രേവ് വാരിയറാണ്, പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നിൽ നിന്നുള്ള കുത്തലുകൾ ഏൽക്കുമ്പോഴും അയാളിങ്ങനെ പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയധികം ഹൃദയം പറിച്ചു വെച്ചിട്ടും ആ മനുഷ്യന് തോൽക്കാനാണല്ലോ വിധി എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമാണ് എല്ലാവർക്കും ഉണ്ടാവുന്നത്.